നമ്മുടെ നാട്ടിൻപുറങ്ങളിൽ സുലഭമായി കാണുന്ന ഒന്നാണ് വെറ്റില. വെറുതെ ചവയ്ക്കാൻ മാത്രമല്ല, ഒരുപാട് ആരോഗ്യ ഗുണങ്ങൾ ഒളിപ്പിച്ചു വെച്ച ഒരു പ്രകൃതിദത്ത ഔഷധം കൂടിയാണിതെന്ന കാര്യം എത്ര പേർക്കറിയാം? ദഹനം മെച്ചപ്പെടുത്തുന്നത് മുതൽ രോഗപ്രതിരോധ ശേഷി കൂട്ടുന്നത് വരെയുള്ള വെറ്റിലയുടെ അത്ഭുതകരമായ 5 ആരോഗ്യ ഗുണങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ വിശദമാക്കുന്നത്. നോക്കാം. വെറ്റിലയിൽ അടങ്ങിയിട്ടുള്ള സംയുക്തങ്ങൾക്ക് ദഹനരസങ്ങളെ ഉത്തേജിപ്പിക്കാനുള്ള കഴിവുണ്ട്. അത് നമ്മുടെ ദഹന പ്രക്രിയയെ വേഗത്തിലാക്കാനും മെച്ചപ്പെടുത്താനും സഹായിക്കും. ദഹനം നന്നായാൽ വയറ് നന്നാവും. കാർമിനേറ്റീവ് ഗുണങ്ങൾ അടങ്ങിയവയാണ് വെറ്റില. അതായത് വയറ്റിലെ ഗ്യാസ് കുറയ്ക്കാൻ സഹായിക്കും. വയറിലെ പേശികളെ ലൂസാക്കുന്നതിനാൽ കെട്ടിക്കിടക്കുന്ന വാതകം എളുപ്പത്തിൽ പുറത്തു പോവുകയും വയർ വീർക്കൽ പോലുള്ള ബുദ്ധിമുട്ടുകൾ കുറയുകയും ചെയ്യും. വായ്നാറ്റം മാറ്റാനും വെറ്റില നല്ലൊരു മാർഗമാണ്. കാരണം ഇവയിലെ ആന്റി ബാക്ടീരിയൽ സംയുക്തങ്ങൾ വായിലെ ബാക്ടീരിയകളെ ചെറുക്കും. ഇത് വായയ്ക്ക് ഫ്രഷ്നെസ് നൽകുകയും വായ്നാറ്റമില്ലാതാക്കി ഓറൽ ഹെൽത്ത് കൂട്ടുകയും ചെയ്യും. കഫം പുറത്തു കളയാനുള്ള വെറ്റിലയുടെ കഴിവാണ് മറ്റൊരു കാര്യം. കൂടാതെ ആന്റി മൈക്രോബിയൽ ഗുണങ്ങളുമുണ്ട്. ഇത് രണ്ടും ചേരുമ്പോൾ ശ്വാസനാളങ്ങൾ ശുദ്ധീകരിക്കുകയും ചുമ, ജലദോഷം, ബ്രോങ്കൈറ്റിസ് എന്നിവ കുറയ്ക്കാൻ സഹായിക്കുകയും ചെയ്യും. വെറ്റിലയിൽ ആന്റി ഓക്സിഡന്റുകളും ധാരാളമായുണ്ട്. ഈ ആന്റി ഓക്സിഡന്റുകൾ ശരീരത്തിലെ കോശങ്ങൾക്കുണ്ടാകുന്ന നാശനഷ്ടങ്ങളെ ചെറുക്കാനും അതുവഴി ക്രോണിക് രോഗങ്ങളുടെ സാധ്യത കുറയ്ക്കാനും സഹായിക്കും. വെറ്റില ഒരു പ്രകൃതിദത്തമായ പ്രതിരോധ കവചമായാണ് പ്രവർത്തിക്കുക. ഗുണങ്ങളെല്ലാം കേട്ടല്ലോ. ഇനി വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയട്ടെ. അടയ്ക്ക, ചുണ്ണാമ്പ്, പുകയില എന്നിവയൊക്കെ ചേർത്താണ് സാധാരണയായി ആളുകൾ വെറ്റില ഉപയോഗിക്കാറുള്ളത്. ഇത് വായിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കാനുള്ള സാധ്യത കൂട്ടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. മുകളിൽ പറഞ്ഞ ആരോഗ്യ ഗുണങ്ങൾ സുരക്ഷിതമായി ലഭിക്കാൻ മറ്റ് ചേരുവകളൊന്നും ഇല്ലാതെ ശുദ്ധമായ വെറ്റില മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ ഈ കൊച്ചിലയ്ക്ക് ഇത്രയ്ക്ക് ഗുണങ്ങളുണ്ടെന്ന് മനസ്സിലായല്ലോ. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഹെൽത്ത് ആൻഡ് വെൽനസ് വിഷയങ്ങളിൽ നിങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്ന കൂടുതൽ വിവരങ്ങൾക്കും വിശദാംശങ്ങൾക്കുമായി Happiest Health Malayalam വെബ്സൈറ്റ് സന്ദർശിക്കാം.